അപ്പം നമുക്കറിയാം നമ്മുടെ അവസ്ഥ. അപ്പോൾ അവർക്ക് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇതൊക്കെ കുറച്ച് ടിപ്സാണ്, ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ ഇരുന്ന് കൂടും, ലൈക്ക് അത് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്ന ഇങ്ങനെ മൈൻഡ് പറഞ്ഞുകൊണ്ടിരിക്കും, നമുക്ക് അത് ചെയ്യാൻ പറ്റില്ല, അത് സ്റ്റാർട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എല്ലാം ചെയ്യുന്നതൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം, ആ ഒരു സംഭവമാണ് OCD. അതിൻ്റെ കൂടെ ADHDയും കൂടെ വന്നു കഴിഞ്ഞാൽ, ADHD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കല്ലി വല്ലി, ഞാനൊന്നും ചെയ്യണ്ട, ഓ ഇതൊന്നും ചെയ്യാൻ, അപ്പോൾ OCD എല്ലാം കൂടെ ചെയ്യാൻ നോക്കും, ADHD നമ്മളവിടെ ഇങ്ങനെ ഇരുത്തും. അപ്പോൾ ഇത് രണ്ടും കൂടി തലയിൽ കിടന്ന് ഇങ്ങനെ ഇവർ രണ്ട് സൈഡിൽ, ഇത് ആരേലും ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുക. ഒന്നുകിൽ OCD തീരുമാനിക്കുക, അല്ലെ ADHD തീരുമാനിക്കുക, നമ്മൾ നടുക്ക് ഇങ്ങനെ ഇരിക്കും. ഇത് വിഗാണ്. ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഷർട്ട് ചുളിഞ്ഞിരിക്കേണ്ട ഒന്നായിട്ട്. അപ്പം എൻ്റെ അടുത്ത് ഹെൽത്ത് ഇഷ്യൂസ്, മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസിൻ്റെ വീഡിയോസ് ചെയ്യണമെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടില്ലെങ്കിലും കുറച്ച് പേര് ഇങ്ങനെ മെസ്സേജ് അയക്കും. വിഗാനൊന്നും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. ADHD എന്ന് പറഞ്ഞിട്ടൊരു ഞാൻ ഇപ്പം ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സംഭവം വെച്ചിട്ടാണ്. അപ്പം ADHDയുടെ മെയിൻ സിംറ്റംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് attention deficit hyper activity disorder. അപ്പം അത് എല്ലാവരും പറയും അത് കുട്ടികളിലൊക്കെ ഉണ്ടാകുന്നതാണ്, വലിയവർക്കൊന്നും വരൂല എന്താ പറയുന്നത്. നോ, അത് എല്ലാവർക്കും വരും. അതിൻ്റെ മെയിൻ സിംറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിലും ഫോക്കസ് നിൽക്കില്ല. ഓക്കെ, നമ്മൾ ഈസിലി ഡിസ്ട്രാക്റ്റഡ് ആവും. നമ്മൾ ഒരു കാര്യം ഇപ്പം ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഉമ്മ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പിന്നെ ഉമ്മയുടെ കമ്മൽ നോക്കും, അല്ലെങ്കിൽ പിന്നെ എനിക്ക് പേയ്മെൻറ്റ് കിട്ടിയിട്ടില്ലല്ലോ വർക്ക് കഴിഞ്ഞിട്ട്, അതൊക്കെ ഇങ്ങനെ ആലോചിക്കും. ഉമ്മ എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഉമ്മ ചോദിക്കും എന്താ ശരിയല്ലേ എന്ന് ചോദിക്കും. അപ്പം ഞാൻ അതെ, പിന്നെ അതാണ് ഫോക്കസ് ഉണ്ടാവില്ല. പിന്നെ ആണെങ്കിൽ നമ്മൾ സോണിങ് ഔട്ട് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഇപ്പം ഭയങ്കര ഇപ്പം ഞാൻ എൻ്റെ ഇത് വെച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ എൻ്റെ കസിൻ്റെ കല്യാണം അവിടെ ഭയങ്കര ഡാൻസും സ്റ്റേജിൽ കയറി എല്ലാവരും ഡാൻസ് കളിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കസിൻ ഡാൻസ് കളിക്കുക, അവൻ്റെ ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ like my cousins, all my cousins എല്ലാവരും ഡാൻസ് കളിക്കുമ്പോൾ ഞാൻ അങ്ങനെ ഇങ്ങനെ ഇരിക്കുക, അങ്ങനെ ഞാൻ ഏതോ ലോകത്ത് ഇങ്ങനെ ഇരിക്കും. ഞാൻ അതൊക്കെ കാണുന്നുണ്ട്, എല്ലാം നമ്മളറിയും, എല്ലാം അറിയും. ബട്ട് ഇങ്ങനെ ഞാൻ ഏതോ ലോകത്ത് ഇങ്ങനെ ഇരിക്കും.
അതൊരു ഇത്. പിന്നെ നമുക്ക് ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഞാൻ കിച്ചണിൽ വെള്ളം എടുക്കാൻ പോകും. വെള്ളം എടുക്കാൻ പോയിട്ട് അവിടെ ആപ്പിൾ കാണും. ഞാൻ ആപ്പിൾ എടുത്ത് കഴിക്കും. അപ്പോൾ ആപ്പിൾ കട്ട് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ കത്തി നോക്കും. അപ്പോൾ കത്തി തപ്പുമ്പോൾ പിന്നെ എന്തെങ്കിലും കാണും, ലൈക്ക് ബൂസ്റ്റ് കണ്ടാൽ എന്നാൽ കുറച്ച് ബൂസ്റ്റ് കുടിക്കാം. എന്നിട്ട് ഞാൻ ബൂസ്റ്റ് ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻ ചെയ്യും. ലാസ്റ്റ് ഒന്നും നടക്കൂല, ബൂസ്റ്റും കുടിച്ചിട്ടുണ്ടാവില്ല, ആപ്പിളും കഴിച്ചിട്ടുണ്ടാവില്ല, ഈ വെള്ളവും കുടിച്ചിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ ഈസിലി ഡിസ്ട്രാക്റ്റഡ് ആയിരിക്കും. നമുക്ക് വെറുതെ ഇരിക്കുമ്പം ഗിൽട്ട് ഫീൽ ചെയ്യും. ലൈക്ക് ഇതെന്താ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത്, എന്തെങ്കിലും ചെയ്, അല്ലെങ്കിൽ എന്തെങ്കിലും പണിയെടുത്ത് റെസ്റ്റ്ലെസ് ആയിരിക്കും. നമുക്ക് ഒരു ടൈം നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ ആൻഡ് വെറുതെ ഇരിക്കാൻ പറ്റില്ല. നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ നമ്മളെ മൈൻഡിൽ നിന്ന് ഇങ്ങനെ ഇതെന്താ വെറുതെ ഇരിക്കുന്നത് ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് എണീറ്റ് എണീറ്റ് എന്തെങ്കിലും ചെയ്യാം, ബട്ട് ഒന്നും ചെയ്യാനുണ്ടാവില്ല. ഇനിയിപ്പം എന്തെങ്കിലും ചെയ്യാൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൽ ഫോക്കസ് കിട്ടില്ല. പിന്നാണെങ്കിൽ ഇങ്ങനെ ഈ ഇനിയിപ്പോൾ അതൊക്കെ നമ്മൾ ഓവർകം ചെയ്ത് നമ്മുടെ വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മളിങ്ങനെ സോൺ ഔട്ട് ഇങ്ങനെ ഇരിക്കും, അങ്ങനെ ഇങ്ങനെ ഇരിക്കും. ഇനി അതും ഫൈറ്റ് ചെയ്ത് നമ്മൾ പിന്നെയും വർക്ക് ചെയ്യാൻ നോക്കുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും കാണും. ആ പൂമ്പാറ്റ, oh my god, but I'm still fighting, I will fight. ഇതൊന്നും ആർക്കും ചിലർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. എത്ര പറഞ്ഞാലും പിന്നെ ഞാൻ അങ്ങനെ ഞാനൊന്നും പറയില്ല. എല്ലാവരും പറയും ആ ഞാൻ പറയും. അപ്പോൾ വേറൊരു സാധനമുണ്ട്, OCD. OCD എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാം ഇങ്ങനെ പിന്നെ നമുക്ക് ഇങ്ങനെ എല്ലാം ഓർഗനൈസ്ഡ് ആയിരിക്കണം. ആൻഡ് OCD എന്ന് പറയുന്നത് ലൈക്ക് ഈ ക്ലീനിങ് അത് മാത്രമല്ല. നമുക്കിപ്പം എന്റെ ഒരു ലിപ്സ്റ്റിക്ക് my sister റൂമിൽ വന്ന് ഇങ്ങനെ ഇപ്പം ഞാൻ ഇങ്ങനെ വെച്ച ലിപ്സ്റ്റിക്ക് അവളെടുത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ട്രിഗറാവും, എനിക്ക് പ്രശ്നമാവും, ഞാൻ സീനാക്കും. അപ്പം അതവൾക്ക് നല്ലപോലെ അറിയുന്നതുകൊണ്ട് അത് OCDയിൽ പെട്ട ഒരു പ്രശ്നമാണ്. നമ്മൾ അത് ഇങ്ങനെ എല്ലാം കറക്റ്റ് ആയിരിക്കണം, ലൈക്ക് ആ ലൈനിൽ ഇങ്ങനെ നിൽക്കണം. അല്ലെങ്കിൽ ഞാൻ വെച്ചത് വെച്ച സ്ഥലത്ത് അതിങ്ങനെ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ പോയിന്റ് ഫേസ് ചെയ്യുന്നത് വിൻഡോയുടെ സൈഡിലാണെങ്കിൽ എനിക്ക് ശരിയാവില്ല. അപ്പം ഞാനതനുസരിച്ച് ഞാൻ അങ്ങനെ ഇങ്ങനെ വെക്കും. അപ്പോൾ എൻ്റെ സിസ്റ്റർ വന്നിട്ട് അത് കുറച്ചിങ്ങോട്ടായി പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതുകൊണ്ട് അവൾക്ക് നല്ലപോലെ എനിക്ക് നല്ല ഭ്രാന്താണെന്ന് അവൾക്ക് അറിയുന്നതുകൊണ്ട് അവൾ ഇങ്ങനെയുള്ള ലിപ്സ്റ്റിക്ക് ഇങ്ങനെ യൂസ് ചെയ്ത് ഇങ്ങനെ തന്നെ വെക്കും. അപ്പോൾ ഈ OCD നമുക്കെല്ലാം ചെയ്യണം, നമുക്കെല്ലാം ലൈക്ക് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പെർഫെക്ഷനിസം വരും, ലൈക്ക് എല്ലാം ചെയ്യുന്നതൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. ആ ഒരു സംഭവമാണ് OCD. അതിൻ്റെ കൂടെ ADHDയും കൂടെ വന്നു കഴിഞ്ഞാൽ, ADHD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കല്ലി വല്ലി, ഞാനൊന്നും ചെയ്യണ്ട, ഓ ഇതൊന്നും ചെയ്യാം, ഓ പിന്നെ അപ്പോൾ OCD എല്ലാം കൂടെ ചെയ്യാൻ നോക്കും, ADHD നമ്മളവിടെ ഇങ്ങനെ ഇരുത്തും. അപ്പോൾ ഇത് രണ്ടും കൂടി തലയിൽ കിടന്ന് ഇങ്ങനെ ഇവർ രണ്ട് സൈഡിൽ, ഇത് ആരേലും ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുക. ഒന്നുകിൽ OCD തീരുമാനിക്കുക, അല്ലെ ADHD തീരുമാനിക്കുക. നമ്മൾ നടുക്ക് ഇങ്ങനെ ഇരിക്കും. ഇവരെന്തേലും ഒരു തീരുമാനത്തിലെത്തട്ടെ, ഇതിങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും അത് ചെയ്, അപ്പോൾ ADHD പറയും അത് ചെയ്തിട്ടുണ്ട്, പിന്നെ അതിങ്ങനെ, അപ്പം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യും. ഇവരാരെങ്കിലും ഒരു തീരുമാനത്തിലെത്തിയിട്ട് നമുക്ക് ഇവിടുന്ന് മൂവ് ചെയ്യാന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇരിക്കും. ഒരു എന്താ പാരലൈസ്ഡ് ആയ പോലെ ഇങ്ങനെ നമുക്ക് മൂവ് ചെയ്യാനേ പറ്റില്ല. നമ്മളിതൊക്കെ ഇങ്ങനെ കാണും, ഇതൊക്കെ ഇങ്ങനെ നമ്മുടെ ബ്രെയിനിലുള്ളതൊക്കെ ഇങ്ങനെ കേൾക്കും, നമ്മളിങ്ങനെ ഇരിക്കും. നല്ല രസമാണ്. വേറൊരു സംഭവം, നമ്മൾ ADHDയിൽ വേറൊരു സിംറ്റമാണ് ഇൻറ്ററപ്റ്റിങ്. വേറൊരാൾ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി ലൈക്ക് നമ്മൾ കൺട്രോൾ ചെയ്തിരിക്കും, നമുക്ക് എന്തൊക്കെയോ പറയാനുണ്ടാവും, ബട്ട് സ്റ്റിൽ നമ്മൾ കൺട്രോൾ ചെയ്തിരിക്കും. അത് ആ ഒരു ഇൻറ്ററപ്റ്റിങ് ടെൻഡൻസി വരും. പിന്നെ ആണെങ്കിൽ എടുത്ത് ചാടിയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക, ലൈക്ക് ഒന്നും ചിന്തിക്കാണ്ടുള്ള ചിന്തിക്കാണ്ട് ഓരോന്ന് ചെയ്യുക ഉണ്ടാവില്ല. ഏത് കാര്യത്തിലും നമുക്ക് നമ്മളെ കൺട്രോൾ ഉണ്ടാവില്ല. നമ്മൾ ഇതന്നെ എടുത്ത് ചാടി ഓരോന്ന് ചെയ്തോ, അല്ലെങ്കിൽ സെൽഫ് കൺട്രോൾ കുറവായിരിക്കും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ എത്ര വെച്ചാൽ എത്രയും നമ്മൾ ക്യാഷ് സേവ് ചെയ്യണമെന്ന് വിചാരിച്ചാലും നടക്കൂല, ഷോപ്പിംഗ് ചെയ്തു പോവും, കയ്യിൽ ക്യാഷ് നിൽക്കില്ല. അതിങ്ങനെ നമ്മൾ എന്തെങ്കിലും കണ്ടാൽ വാങ്ങിപ്പോവും. ആ ഒരു സെൽഫ് കൺട്രോൾ അത് ഉണ്ടാവില്ല. എന്ത് കാര്യം നമ്മൾ ചെയ്യണം, ഇനി ഒരിക്കലും ചെയ്യില്ല എന്ന് വിചാരിക്കും, അത് പിറ്റേന്ന് പിന്നെയും പോയി ചെയ്യും, കാര്യം പിന്നെയും ചെയ്യും. ഇതൊക്കെ അതിൻ്റെ സിംറ്റംസിൽ പെട്ടാണ്. ADHDയുടെ മെയിൻ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം നമുക്ക് ചെയ്യാനുണ്ടാവും. ലൈക്ക് എൻ്റെ മെയിൻ പ്രോബ്ലം, എനിക്ക് ഡെയിലി ഒരു ലൈക്ക് ഡെയിലി ഷൂട്ട് ചെയ്യണം, വീഡിയോസ് ചെയ്യണം, എഡിറ്റ് ചെയ്യണം. അത് എത്രയായി കഴിഞ്ഞാൽ ആ ഒരു കാര്യത്തിലേക്ക് നമ്മളിങ്ങനെ വിചാരിക്കും, ലൈക്ക് ഇപ്പം ഇരിക്കുകയായിരിക്കും, അവിടെ നിന്ന് എണീക്കും, എന്നിട്ട് ആ വീഡിയോ ചെയ്യും. വീഡിയോ ചെയ്യുന്ന കാര്യങ്ങൾ നോക്കുന്ന പറഞ്ഞാൽ എത്ര നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫൈറ്റ് ചെയ്ത് നമ്മൾ ആ ലൈക്ക് ആ സംഭവത്തിൻ്റെ അടുത്തെത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സോൺ ഔട്ടാവും. ലൈക്ക് അത് ചെയ്യാൻ നമ്മുടെ കൈ പൊങ്ങൂല. എന്ത് ചെയ്യണ്ട അത് ചെയ്യാൻ നമ്മൾ കൈ ലൈക്ക് അതായി വരില്ല. നമ്മൾ പിന്നെ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അതൊക്കെ എത്രയോ ഫൈറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. ലൈക്ക് നമ്മളിങ്ങനെ അതിലിങ്ങനെ എന്താ പറയുക, അത് പറഞ്ഞാൽ ഒരു ടാസ്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് അത് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ സ്റ്റാർട്ടിങ് ട്രബിളുള്ളൂ. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഫ്ലോയിൽ അങ്ങ് പോകും. ആ സ്റ്റാർട്ടിങ് ട്രബിൾ എത്ര നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ അത് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്, അത് മെയിൻ പ്രോബ്ലം. അതാണ് ADHDയുടെ മെയിൻ പ്രോബ്ലം. ഞാനൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നത് അത് വെച്ചിട്ടാണ്. അതിനാണ് ഈ ADHD paralysis എന്ന് പറയുന്നത്. നമ്മൾ എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കാര്യം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മളിങ്ങനെ ഇങ്ങനെ ഇരുന്ന് കൂടും. ലൈക്ക് അത് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്ന ഇങ്ങനെ മൈൻഡ് പറഞ്ഞുകൊണ്ടിരിക്കും, നമുക്ക് അത് ചെയ്യാൻ പറ്റില്ല, അത് സ്റ്റാർട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആൻഡ് ഒരു കാര്യം തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും ഫുൾ ആ കാര്യത്തിൽ തന്നെ, അതിങ്ങനെ മൈൻഡിൽ നിന്ന് പോവില്ല. ലൈക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അത് ഒരു കാര്യം തന്നെ മൈൻഡിൽ നിന്ന് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ഫോർ എക്സാമ്പിൾ, എന്തെങ്കിലും അത് ചെയ്തില്ല, അത് ചെയ്തില്ല, എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ മറന്നു പോയതോ അല്ലെങ്കിൽ അവളങ്ങനെ പറഞ്ഞു ഇവളിങ്ങനെ പറഞ്ഞു, ആ ഒരു സംഭവം മൈൻഡിൽ നിന്ന് പോവാണ്ട് ഇങ്ങനെ കിടക്കും. അത് അതിൽ തന്നെ ഫിക്സ് ചെയ്തിട്ട് അതിങ്ങനെ എത്രയെങ്കിലും നേരം നമ്മൾ എത്ര നമ്മൾ മൈൻഡ് ഡൈവേർട്ട് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ ആ തോട്ട് പിന്നെയും വരും. അപ്പോൾ ഈ ADHD paralysis, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു ടാസ്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ, അതിന് നമ്മൾ ലൈക്ക് കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഉണ്ട്. അത് നമ്മൾ ഫസ്റ്റ് ആ ഒരു ടാസ്ക് എന്തായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ചെറിയൊരു കുഞ്ഞു സ്റ്റെപ്പ് ചെയ്യാം, എന്നിട്ട് റെസ്റ്റ് എടുത്തോ. ലൈക്ക് ഇപ്പോൾ ഒരു എൻ്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ എനിക്ക് ലൈക്ക് എൻ്റെ വീഡിയോ എടുക്കലാണ് എൻ്റെ മെയിൻ, ഷൂട്ട് ചെയ്യാനുള്ളതാണ് എൻ്റെ മെയിൻ പരിപാടി. അപ്പോൾ അതിന് ഞാൻ ഫസ്റ്റ് ആ ലൈറ്റ് കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുന്ന ആ ഒരു സംഭവം, അതൊരു ഒരു സിമ്പിൾ സ്റ്റെപ്പാണ്, അത് ചെയ്യുക. എന്നിട്ട് വേണമെങ്കിൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക. അങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ. പിന്നെ സെക്കൻഡ് തിങ്, നമ്മൾ ചെയ്യാൻ പോകുന്ന ആ ടാസ്ക് പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് ചിന്തിക്കാണ്ടിരിക്കുക. അത് ഇംപെർഫെക്റ്റ് ആയി കഴിഞ്ഞാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുക. എന്നിട്ട് അതിനെ ചെയ്യാൻ നോക്കുക. ഒരു ടൈമർ വെക്കുക. ഒരു 5 മിനിറ്റ്സ് ടൈമർ വെച്ചിട്ട് പിന്നെ ഈ 5 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ ഞാൻ ഇത് ചെയ്യുന്നു. അപ്പോൾ ആ ടൈമർ അടിക്കുന്നതിൻ്റെ ഉള്ളിൽ നമുക്കത് എങ്ങനെയെങ്കിലും നമ്മൾ നമ്മളെ തന്നെ ഫോഴ്സ് ചെയ്തിട്ട് ആ ടാസ്ക് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോടെങ്കിലും ഏൽപ്പിക്കുക. ലൈക്ക് ഒന്ന് ആരെങ്കിലും നമുക്കുണ്ടെങ്കിൽ അവരോട് വിളിച്ചിട്ട് നീ ഇത് ചെയ്തോ, ആ ടാസ്ക് നീ ചെയ്തോ എന്ന് ചോദിക്കാൻ ഒരാളെ ഏൽപ്പിക്കുക. നെക്സ്റ്റ് തിങ്, ആ ലൊക്കേഷൻ ചേഞ്ച് ചെയ്യുക. നിങ്ങൾ നിൽക്കുന്ന ടാസ്ക് അവിടെ തന്നെ ആണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ബട്ട് ആ ടാസ്ക് എവിടെ നിന്നും ചെയ്യാമെങ്കിൽ ആ നിങ്ങൾ നിൽക്കുന്ന ലൊക്കേഷൻ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കുക. വേറൊരു ഇപ്പം ഈ റൂമിൽ നിന്നാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങളൊന്ന് റൂം മാറ്റി നോക്കുക, എന്നിട്ട് ചെയ്യാൻ ട്രൈ ചെയ്യുക. വേറൊരു കാര്യം, അടുത്തൊരാളുണ്ടായിരിക്കുക. ലൈക്ക് ഒരാളെ നമ്മൾ കൂടെ കൂട്ടുക, അവരെന്തെങ്കിലും ചെയ്തോട്ടെ, ജസ്റ്റ് അവരവിടെ സൈഡിൽ അവിടെ എവിടെയെങ്കിലും ഇരിക്കുക, നമ്മൾ എന്നിട്ട് നമ്മുടെ കാര്യം, അതൊക്കെ ലൈക്ക് അതൊക്കെ ഒരു ഇത് തരും. ലൈക്ക് നമുക്ക് ആ നമ്മളെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ, നമ്മളെ വർക്ക് ചെയ്യാനും അത് ഹെൽപ്പ് ചെയ്യും. ഒരാൾ അടുത്തുണ്ടാകുമ്പോൾ നമുക്ക് ആ അവർ ലൈക്ക് അവരോട് സംസാരിച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു കുറച്ച് ആ ഒരു ഭയങ്കര ഹാർഡായിട്ട് തോന്നുന്ന ഒന്ന് കുറഞ്ഞിട്ടും ലൈക്ക് അടുത്തൊരാളുണ്ട്, അവരെന്തെങ്കിലും ചെയ്തോട്ടെ, നിങ്ങൾ നിങ്ങളെ കാര്യം ചെയ്യാൻ ട്രൈ ചെയ്യുക. ഇതൊക്കെ കുറച്ച് ടിപ്സാണ്. നിങ്ങളിങ്ങനെ നിങ്ങൾക്കും ഈ ഒരു ADHD paralysis, നിങ്ങൾക്ക് നിങ്ങളെ ആ ഒരു ടാസ്ക് ചെയ്യണമെന്നുണ്ട് ബട്ട് അത് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനൊരു ഇപ്പം ചിലർക്കൊന്നും ഇത് നിങ്ങളെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് കൂടെ നിൽക്കുന്ന എല്ലാവരും അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ലൈക്ക് ഇതൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് കൂടെ എല്ലാവരും പറയും അത് നിനക്ക് മടിയായിട്ടാണ്, നിനക്ക് ചെയ്യാൻ പറ്റാണ്ടൊന്നുമില്ല. അപ്പം നമുക്കറിയാം നമ്മുടെ അവസ്ഥ. അപ്പോൾ അവർക്ക് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇതൊക്കെ കുറച്ച് ടിപ്സാണ്, ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. എനിക്കിങ്ങനെ റിക്വസ്റ്റ് വരും, മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് അങ്ങനത്തെ വീഡിയോസൊക്കെ ഇടയ്ക്ക് ചെയ്യണേ, അത് ഭയങ്കര ഹെൽപ്ഫുള്ളാന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ യാ, ഇനി എന്തേ പറയാനുണ്ടോ? ഇനി എന്തേ പറയാനുണ്ടോ? ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം.